നമസ്കാരം നമ്മളെ നാട്ടിൽ പൊതുവെ ഒന്നോ രണ്ടോ കുട്ടികളായി കഴിഞ്ഞാൽ പ്രസവം നിർത്തുക എന്നുള്ളൊരു പ്രക്രിയയിലേക്ക് വരും അതുവരെ ചിലപ്പോൾ അവർ എന്തെങ്കിലും കോൺട്രസെപ്റ്റീവ് മാർഗങ്ങളായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക പക്ഷേ ഹസ്ബൻഡും വൈഫും സ്ഥിരമായിട്ട് താമസം തുടങ്ങുന്ന സമയത്ത് ഒരുമിച്ച് തന്നെ നിൽക്കുന്നത് പലരും പ്രവാസത്തിലായിരിക്കും ആ സമയത്തൊന്നും ഒക്കെ കോൺട്രസെപ്റ്റീവ്സ് ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത് പക്ഷേ സ്ഥിരമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങുമ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളായതിനു ശേഷം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് മേലെയോ നാൽപ്പത് വയസ്സിന് മേലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ കോൺട്രസെപ്ഷൻ മാറ്റിയിട്ട് പകരം ഒരു പെർമനൻറ്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡ് സ്വീകരിക്കാറുണ്ട് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് ഇത് ചെയ്യുന്നത് സ്ത്രീകൾ മാത്രമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും കാരണം സ്ത്രീകളിലെ പ്രൊസീജിയർ ആണ് കൂടുതലും ചെയ്ത് കണ്ടിട്ടുള്ളത് അതായത് അവർ ഒരു ട്യൂബി ചെയ്യും ട്യൂബി ചെയ്യുന്ന സമയത്ത് സ്ത്രീകളുടെ ട്യൂബ്സ് ഫെലോപ്പിയൻ ട്യൂബ് കട്ട് ചെയ്ത് ലിഗേറ്റ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ആണ് ട്യൂബക്റ്റമി എന്ന് പറയുന്നത് അതായത് ഓവം ഓവറീസിൽ നിന്ന് ഇതിപ്പോൾ ഓവറി ആണെങ്കിൽ ഈ ഓവറിയിൽ നിന്ന് ഈ ട്യൂബ് വഴിയായിരിക്കും ഈ ഓവം യൂട്രസിനകത്തേക്ക് എത്തുന്നത് അപ്പോൾ ഈ ട്യൂബ് അങ്ങ് കട്ട് ചെയ്ത് ലിഗേറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഓവത്തിനെ ഇങ്ങോട്ട് യൂട്രസിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണ് ട്യൂബക്റ്റമി ചെയ്യുന്നത് ഇതേപോലെ തന്നെ ഒരു ഒരു പെർമനൻറ്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡ് ആണുങ്ങൾക്കുമുണ്ട് അതിൻ്റെ പേരാണ് വാസെക്റ്റമിയും ഇതൊക്കെ ഞങ്ങളെ ുണ്ട് മെഡിക്കൽ കോളേജിൽ പഠിപ്പിച്ച സമയത്ത് എന്നെ പഠിപ്പിച്ച സാറ് എപ്പോഴും ഞാനതൊക്കെ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ ഇത് നമുക്ക് പഠിപ്പിച്ച ഒരു അധ്യാപകനെ നമ്മൾ ഓർക്കും പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു അധ്യാപക ദിനത്തിലാണ് അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് ഇപ്പോൾ വസക്ടമ്പി ഞങ്ങളെ പഠിപ്പിച്ച സമയത്ത് മറക്കാതിരിക്കാൻ വേണ്ടി അന്ന് സാറ് പറഞ്ഞൊരു ടിപ്പുണ്ട് വാസുകുട്ടൻ ടോമി എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് മെമ്മറിയിൽ നിന്ന് ഒരിക്കലും അനുഭവമായിരുന്നു ഇന്നും ഞാനത് പറയുമ്പോൾ ആ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട് അപ്പോൾ എല്ലാ അധ്യാപകർക്കും എല്ലാ ഗുരുക്കന്മാർക്കും നല്ലൊരു അധ്യാപക ദിനം ഞാൻ നേരിടുകയാണിതോടൊപ്പം ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക് കണ്ടിന്യൂ ചെയ്യാം അപ്പോൾ വാസെക്റ്റമി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ ഇതേപോലെ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് വാസെക്റ്റമി അതായത് വാസ് ഡിഫറൻസ് എന്ന് പറഞ്ഞ ട്യൂബ് ഈ ട്യൂബ് വഴിയാണ് സ്പേമ് ട്രാവൽ ചെയ്ത് യുറീത്രയിലേക്ക് എത്തുന്നത് ആ ട്യൂബിനെ ഇതേപോലെ സ്ത്രീകളുടെ ട്യൂബ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് ലിഗേറ്റ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് വാസെക്റ്റമി എന്ന് പറയുന്നത് അപ്പോൾ വാസെക്റ്റമി ചെയ്യുന്നത് പുരുഷന്മാരിലും ട്യൂബക്ടമി ചെയ്യുന്നത് സ്ത്രീകളിലുമാണ് ഇനി ഇത് തമ്മിലുള്ള അന്തരം എന്താണെന്ന് നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് എപ്പോഴും സ്ത്രീകളുടെ പ്രൊസീജിയർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ ഇപ്പം ഒരു സി സെക്ഷൻ കഴിഞ്ഞ സ്ത്രീ സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീ ഇപ്പം വരികയാണെങ്കിൽ തേർഡ് സിസേറിയനൊക്കെ ആകുമ്പോൾ അവർക്ക് പ്രസവം നിർത്തണം എന്നുണ്ടെങ്കിൽ ആ ഒരു സർജറിയുടെ കൂടെ തന്നെ ആ ഒരു ഓപ്പറേഷൻ്റെ കൂടെ തന്നെ ഇവർക്ക് ട്യൂബും കൂടെ അങ്ങ് ലിഗേറ്റ് ചെയ്ത് വിടും അല്ലെങ്കിൽ പ്രസവ സംബന്ധമായ എന്തും സ്ത്രീകൾക്ക് തന്നെ സ്ത്രീകളുടെ ബോഡിയിൽ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല ഇത് പുരുഷന്മാർക്കും ചെയ്യാം മാത്രമല്ല ട്യൂബക്റ്റമിയെ കമ്പയർ ചെയ്യുമ്പോൾ വാസക്റ്റമി ഒന്നും കൂടെ സിംപ്ലറാണ് സിംപ്ലർ പ്രൊസീജിയർ ആണ് കോസ്റ്റ് എഫക്റ്റീവ് ആണ് അപ്പോൾ ഇത് നമുക്ക് ഒന്നും കൂടെ പ്രിഫർ ചെയ്യാവുന്നതാണ് നമ്മുടെ നാട്ടിൽ ഇന്നും ആരും അത് അഡോപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല പിന്നെ പ്രസവം നോർമൽ സുഖപ്രസവമൊക്കെ നടന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ സുഖപ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ് അവർക്ക് പ്രസവം നിർത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു ലാപ്രോസ്കോപ്പിക് പ്രൊസീജിയർ അവിടെ ചെയ്യേണ്ടത് അതായിട്ട് വരുന്നുണ്ട് ആദ്യം നമുക്ക് വാസെക്റ്റമി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം വാസെക്റ്റമി ചെയ്യാൻ വളരെ സിമ്പിളാണ് അതിൽ പ്രത്യേകിച്ച് പ്രിപ്പറേഷൻസിൻ്റെ ആവശ്യം ഒന്നുമില്ല അപ്പം നിങ്ങൾ വാസെക്റ്റമി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു പെർമനൻറ്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡാണ് അതായത് ഇത് വൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റിവേഴ്സൽ പോസിബിൾ അല്ല നിങ്ങൾക്ക് പിന്നീട് കുഞ്ഞുങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പോസിബിൾ അല്ല അതിന് മറ്റ് പല മാർഗ്ഗങ്ങളുണ്ട് അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും അപ്പോൾ നിങ്ങളിപ്പം എക്കോസ്പിരിൻ പോലുള്ള ടാബ്ലറ്റ്സ് ബ്ലഡ് തിന്നിങ് മെഡിസിൻസ് ഏതെങ്കിലും എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ആ മെഡിസിൻസ് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും അത്രമാത്രം അത് നിങ്ങൾക്ക് ഡോക്ടർ കൃത്യമായ നിർദ്ദേശങ്ങൾ തരികയും ചെയ്യും നിങ്ങൾ വാസെക്ടമി ചെയ്യാനായിട്ട് വീട്ടിൽ നിന്ന് പോവാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിലുള്ള എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം നിങ്ങൾ അഡ്മിറ്റ് ആവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാം നിങ്ങളുടെ കൃത്യമായ റുട്ടീൻസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം അതിലൊന്നും ചേഞ്ച് വരുത്തേണ്ട ആവശ്യമില്ല ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയാൽ തന്നെ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് അനസ്തേഷ്യയുടെ ആവശ്യമൊന്നുമില്ല ഒരു ലോക്കൽ അനസ്തേഷ്യയിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ ആണ് വസെറ്റമി അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സ്ക്രോട്ടത്തിൻ്റെ ഭാഗത്ത് വൃക്ഷങ്ങളുടെ ഭാഗത്ത് ചെറിയൊരു ഇൻസിഷൻ ഇടും ആ കട്ടിലൂടെ ഈ ബാസ്റ്റിഫറൻസ് ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്തതിന് ശേഷം അത് കട്ട് ചെയ്ത് ലിഗേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ പ്രൊസീജിയർ ഒരു പത്ത് മിനിറ്റിൻ്റെ പണിയാണ് ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻറ്റിനെ എണീക്കാനും നടക്കാനും പോസിബിളാണ് മാത്രമല്ല അന്ന് തന്നെ ഹോസ്പിറ്റൽ വിട്ടു പോവുകയും ചെയ്യാം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഇത്തരത്തിലൊരു സർജറിക്ക് പോകുമ്പോൾ അത് മൈനർ ആയാലും മേജർ ആയാലും നിങ്ങൾ ഒറ്റയ്ക്ക് പോവാതിരിക്കുക ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോവാതിരിക്കുക കൂടെ ഒരാളെപ്പോഴും കൊണ്ട് ബൈ ചാൻസ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വല്ല ബ്ലീഡിങ്ങോ ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും അപ്പോൾ പോകുമ്പോൾ ഒരാളെ കൊണ്ടുപോകാം പ്രൊസീജിയർ കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാതിരിക്കാം ഈ ബൈക്ക് സ്റ്റാൻഡറെ കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ് ഞാൻ നിർബന്ധമായിട്ട് പറയുന്നത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും പിന്നീട് ഉണ്ടാവാൻ സാധ്യതയില്ല ഇതിന് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ ചോദിക്കാറുണ്ട് ഇതിന്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരായിരം പേര് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാം അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല വളരെ മൈനർ അളവിലെ ഇത് കോംപ്ലിക്കേഷൻസ് കാണിക്കാറുള്ളു ഇനി ഉണ്ടാവുകയാണെങ്കിൽ തന്നെ കോംപ്ലിക്കേഷൻസ് ഇപ്പം ചിലപ്പോൾ ബ്ലീഡിങ് ആയിരിക്കാം ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ് ആ സ്പോട്ടിൽ നിന്ന് വരാം ഇനി അതിപ്പോൾ താൽക്കാലികമാണ് നിങ്ങൾ അതിനുള്ള മെഡിസിൻസ് എടുത്ത് കഴിയുമ്പോൾ അത് ക്ലിയർ ആവുകയും ചെയ്യും അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വരാവുന്നത് ഒന്നാണ് പെയിൻ കുറച്ച് നാളത്തേക്ക് അതും അപൂർവം ചിലരിലെ കണ്ടുവരുന്നുള്ളൂ എല്ലാവർക്കും ഇതില്ല അപ്പോൾ ചില ആൾക്കാരിൽ ഒരു കുറച്ച് നാളത്തേക്ക് പെയിൻ നിലനിൽക്കുക ഒരു ബോൾസിൻ്റെ ഭാഗത്ത് കൂടുതൽ വേദന നിലനിൽക്കുക ചിലർക്ക് നീര് വരിക പിന്നെ ഹൈഡ്രോസിൽ നെർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ആ ഭാഗത്ത് അനുഭവപ്പെടുക ഇതൊക്കെ ഒരായിരം പേരെടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് ചിലപ്പോൾ വന്നേക്കാം ചിലപ്പോൾ അതും ഉണ്ടാവില്ല അങ്ങനെ അങ്ങനൊരു സാഹചര്യമാണുള്ളത് അപ്പോൾ ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല ഇതിന് അത്ര പണച്ചെലവില്ല ഇതിനത്രയും പെയിൻസ് അയക്കേണ്ട ഇതിനൊരു ജനറൽ അനസ്തേഷ്യയുടെ ആവശ്യമില്ല മാത്രല്ല പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെറിലൈസേഷൻ മെത്തേഡ് ആണ് താനും ഇനി നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വേണം പല നമ്മുടെ ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലാവില്ല പലപ്പോഴും കടന്നു പോകുന്നത് അതിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കല്യാണം കഴിക്കേണ്ട ആവശ്യം വന്നേക്കാം നിങ്ങൾക്ക് ഇനി അതൊന്നുമല്ല അല്ല നിങ്ങൾക്കൊരു കുഞ്ഞു കൂടെ വേണം എന്നുള്ള ആവശ്യം തോന്നിയേക്കാം അപ്പോൾ ഡോക്ടർ നമ്മൾ ഇങ്ങനൊരു മെത്തേഡ് ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട് അത്തരക്കാരിൽ പറയാനുള്ളത് സ്പേം ബാങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പേം സൂക്ഷിക്കാം നിങ്ങൾ ഇങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്പേം നിങ്ങൾക്ക് എടുത്തിട്ട് സ്പേം ബാങ്കിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞു വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്പേം ഉപയോഗിച്ച് ഒരു ഫെർട്ടിലൈസേഷൻ ആയിരിക്കും ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് ചില ആൾക്കാർ ഈ സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സിനോട് വന്ന് പറയാറുണ്ട് ഈ സർജറി ഒരു പക്ക ഫെയിലിയർ ആയിരുന്നു ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയി എന്ന് പറയാറുണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മളിപ്പോൾ ഒരു നൂറ് സർജറി ചെയ്യുമ്പോൾ എങ്ങനെയാണെങ്കിലും അതിൽ കുറച്ച് പാളിച്ചകൾ പറ്റിയേക്കാം അത് എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ എല്ലാ എല്ലാ കാര്യങ്ങളിലും ചെറിയ അബദ്ധങ്ങളായാലും ചെറിയ മിസ്റ്റേക്കുകളായാലും അല്ലെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള തെറ്റുകൾ പറ്റിയേക്കാം പക്ഷേ അത് ഒക്കെ വളരെ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കാറുള്ളൂ എങ്കിലും ചില സർജിക്കൽ ഫെയിലിയേഴ്സ് സംഭവിക്കാറുണ്ട് അങ്ങനെ സംഭവിച്ച കേസുകളിൽ ഇങ്ങനെ പ്രഗ്നൻസി ആവാറുണ്ട് പക്ഷേ കൂടുതൽ പേർക്കും പറ്റുന്ന ഒരു പറ്റുന്നൊരബന്ധം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ഒരു വസക്റ്റമി ചെയ്തു കഴിഞ്ഞു അതിനുശേഷം ഒരു മൂന്ന് മാസം ചെയ്ത് കഴിഞ്ഞ് മൂന്ന് മാസം നിങ്ങൾ ആദ്യത്തെ മൂന്ന് മാസം ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കോൺട്രസെപ്റ്റീവ്സ് യൂസ് ചെയ്യണം അതിലൊരു തർക്കമില്ല കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ജനറേറ്റ് ആയ സ്പേംസ് ഉണ്ട് നിങ്ങൾ വാസ്റ്റ് ഡിഫറൻസ് ആണ് കട്ട് ചെയ്തിട്ടുള്ളൂ ഒരിക്കലും ടെസ്റ്റിക്കിൾസിൽ സ്പേം പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആയിട്ടില്ല സ്പേം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് അതിൻ്റെ മൂവ്മെൻറ്റിനെ മാത്രമാണ് ഇൻറ്ററപ്റ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ നിങ്ങളുടെ ട്യൂബിൽ എപ്പോൾ വേണമെങ്കിലും സ്പേംസ് ഉണ്ടായിരിക്കാം ആ ആദ്യമേ പ്രൊഡ്യൂസ് ചെയ്ത സ്പേംസ് ഒരു പക്ഷേ പിന്നീട് നിങ്ങളുടെ ഒരു പത്തോ ഇരുപതോ ആദ്യത്തെ ബന്ധപ്പെടലുകളിൽ ഈ സ്പേം യോനിയിലേക്ക് പ്രവേശിക്കുകയും ഫെർട്ടിലൈസേഷൻ സംഭവിക്കാനും സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ പ്രഗ്നൻസിയും പറ്റുന്നത് അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഇരുപത് ബന്ധപ്പെടലുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കണക്ക് പ്രകാരം ആദ്യത്തെ മൂന്ന് മാസം എപ്പോൾ ബന്ധപ്പെടുകയാണെങ്കിലും നിങ്ങളൊരു കോൺട്രസെപ്റ്റീവ് യൂസ് ചെയ്യാം അത് സ്ത്രീകൾക്ക് ഡയഫ്രം പോലുള്ള കോണ്ടംസ് അവൈലബിൾ ആണ് അത് യൂസ് ചെയ്യാം മെയിൽ കോണ്ടംസ് യൂസ് ചെയ്യാം അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്ത് നിങ്ങൾ ആ ഒരു പിന്നെ ആദ്യത്തെ മൂന്ന് മാസം ബന്ധപ്പെടുമ്പോൾ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കാം പിന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ചോദിക്കാറുണ്ട് ഇപ്പോൾ വോസെക്റ്റമി ചെയ്ത് കഴിഞ്ഞ് ഒരാൾക്ക് അന്ന് തന്നെ ഹോസ്പിറ്റൽ വിട്ടു പോവാമെന്ന് ഞാൻ പറഞ്ഞു പിന്നെ അവർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഈ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ ചിലപ്പം ചെറിയ ബ്ലീഡിങ് പെയിൻ അതെല്ലാം ഉണ്ടാവാം അതിന് പെയിൻ മെഡിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും അത് കഴിഞ്ഞ് ട്വൻറ്റി ഫോർ ഹവേഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ ജോലിയിൽ നിങ്ങൾക്ക് തുടരാൻ സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് ഏത് ജോലിയാണെങ്കിലും ഉള്ള നല്ല ഫിസിക്കൽ സ്ട്രെയിൻ ഉള്ള ജോബ് പോലും നിങ്ങൾക്ക് ചെയ്യാം അതിനൊന്നും യാതൊരു തടസ്സവും ഇല്ല മാത്രല്ല ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞാൽ സെക്ഷൽ കോൺടാക്ട് act like a പ്രവേശിക്കാം ഇപ്പോൾ സെക്ഷൽ കോണ്ടാക്റ്റ് എത്ര നാൾ ഒഴിവാക്കണം എന്ന് ചോദിക്കാറുണ്ട് ജസ്റ്റ് വൺ വീക്ക് മാത്രം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമൽ ഒരു സെക്ഷൽ ലൈഫ് തുടരാൻ സാധിക്കും പിന്നെ പുരുഷന്മാർക്ക് ഇത് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ഭയം എന്താണെന്ന് വെച്ചാൽ പഴയ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നം വാസക്ടമി ചെയ്താൽ ഉണ്ടാവുമോ എന്ന് ചോദിക്കാറുണ്ട് ഒരിക്കലുമില്ല ഉദ്ധാരണവും വാസക്ടമിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല അതുകൊണ്ട് തന്നെ ഈ സർജറി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ധാരണത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സെക്ഷൽ കംപ്ലയിൻസോ വരാൻ സാധ്യത വളരെ കുറവാണ് പിന്നെ സ്ത്രീകളുടെ സർജറി കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ പെയിൻഫുൾ ആണ് ഒരു ട്യൂബക്റ്റമി ചെയ്ത ഒരു ലേഡിക്ക് ആ ഒരു പ്രസവത്തിന്റെ സമയത്തുള്ള ബുദ്ധിമുട്ടുകളും അതോടൊപ്പം സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒപ്പം ഈ ഒരു ട്യൂബക്റ്റമിയുടെ പ്രയാസങ്ങളും മാനസിക സമ്മർദ്ദവും ചെറിയ കുഞ്ഞിനെ നോക്കേണ്ട പ്രയാസം ആറ് മാസത്തെ അവരുടെ റെസ്റ്റ് പീരീഡും ഒക്കെ ലോങ് ആയിരിക്കും റെസ്റ്റ് പീരീഡ് ലോങ് ആയിരിക്കും ബുദ്ധിമുട്ട് ലോങ്ങ് ആയിരിക്കും അതിന്റെ കോസ്റ്റ് കൂടുതലായിരിക്കും പെയിൻ കൂടുതലായിരിക്കും അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ വൈഫിനെ കൊണ്ട് ഈ പ്രൊസീജിയർ നിങ്ങൾ സ്വയമേ ഒരു തീരുമാനം എടുക്കുക എൻ്റെ ജീവിതത്തിൽ ഞാനായിരിക്കും ഒരു പെർമനന്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡ് സ്വീകരിക്കുന്നത് ആ ഭർത്താവിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു തോട്ട് വരികയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും മാത്രമല്ല കോസ്റ്റും വളരെ കുറവായിരിക്കും അപ്പോൾ എല്ലാവരും ഇനി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ട്യൂബക്ടമിയുടെയും വാസെക്ടമിയുടെയും ഡിഫറൻസസ് ഞാൻ പറഞ്ഞു അതിൻ്റെ എത്രത്തോളം ബെനിഫിഷ്യൽ ആണെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം മെത്തേഡുകൾ സ്വീകരിക്കാം നിങ്ങളെപ്പോഴും ഒരു വാസെക്ടമി കൂടുതൽ പ്രിഫർ ചെയ്യുക ഒരു പെർമനന്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡായിട്ട് ഈ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല